നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കുളിക്കാനിറങ്ങിയ തമിഴ്നാട് സ്വദേശിയായ അയ്യപ്പ ഭക്തൻ മുങ്ങി മരിച്ചു. കരിങ്കലത്താണിയിലാണ് സംഭവം. വാർത്ത വിശദമായി. ശബരിമല തീർത്ഥാടനത്തിന് പോകുന്നിടെ ദർശനത്തിനെത്തിയ അയ്യപ്പ ഭക്തൻ കരിങ്കല്ലത്താണി അരക്കുപറമ്പ് അർദ്ധനാരീശ്വര ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ചു. തമിഴ്നാട് തിരുവല്ലൂർ തിരുമുല്ലൂർവോയിൽ അന്നന്നൂർ ഗംഗാ സ്ട്രീറ്റ് ജ്യോതി നഗറിൽ സന്തോഷ് കൃഷ്ണയാണ് കുളത്തിൽ മുങ്ങി മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ബുധനാഴ്ചയാണ് സംഭവം. സന്തോഷ് ഉൾപ്പെടെ അഞ്ചു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ക്ഷേത്രമടച്ചതിനാൽ തുറന്നിട്ട് ദർശനം കിട്ടിയ ശേഷം മാത്രമേ പോകുകയുള്ളൂ എന്ന് കൂടെയുള്ള അയ്യപ്പ ഭക്തർ പറഞ്ഞതോടെ അവിടെ വിശ്രമിക്കുകയായിരുന്നു. അതിനിടയിൽ ഇവർ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഒപ്പമുള്ളവർ വിവരമറിയിച്ചത് തുടർന്ന് എത്തിയ പ്രദേശവാസികളാണ് സന്തോഷിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.